ചെറുതാഴം രാമപുരത്ത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗിലൂടെ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുത്തു. വിളവെടുപ്പ് ഉദ്ഘാടനം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ജയരാജൻ നായർ നിർവഹിച്ചു.
ചെറുതാഴം കൃഷിഭവന്റെ നേതൃത്വത്തിൽ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞ പദ്ധതി വഴി പി കുഞ്ഞമ്പു നടപ്പിലാക്കിയ ഓപ്പൺ ഡിസിഷൻ ഫാമിംഗ് പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ജയരാജൻ നായർ നിർവഹിച്ചു.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ശ്രീ കുഞ്ഞമ്പുവേട്ടൻ ഇവിടെ ഈ രാമപുരം പുഴയുടെ തീരത്ത് ചെയ്ത പിന്നെ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന പദ്ധതിയിലൂടെ ചെയ്തിട്ടുള്ള പച്ചക്കറിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നത്. ഇതിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന നൂതന കൃഷി രീതി അവലംബിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ കയ്പ, അതുപോലെ തന്നെ താലോലി, പയറ്, വെള്ളരി തുടങ്ങിയ വിളകൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ അതിന്റെ കൂടെ തന്നെ നേന്ത്രവാഴയും കൃഷി ചെയ്തിട്ടുണ്ട്.
രാമപുരം പുഴയോരത്ത് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് കണ്ണപുരം സ്വദേശിയായ പി കുഞ്ഞമ്പുവിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ചെയ്തിട്ടുള്ളത്. പാവൽ, താലോലിക്ക, പയർ, വെണ്ട, കക്കിരി എന്നിവ കൂടാതെ നേന്ത്രവാഴയും ഈ സ്ഥലത്ത് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലൂടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. വെള്ളത്തോടൊപ്പം വളവും നൽകുന്ന ഫെർട്ടിഗേഷൻ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളവും വളവും നൽകിയാണ് ഈ കൃഷിരീതി നടപ്പിലാക്കുന്നത്.
ചെറുതാഴം കൃഷിഭവന്റെ സഹകരണത്തോടുകൂടി ഇത് വയലപ്ര കായൽ പുഴയോര തീരത്ത് ഉള്ള അനുയോജ്യമായൊരു സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇവിടെ കയ്പ, താലോലി, പയർ, കക്കിരി, വെള്ളരി മുതലായവ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചെറുതാഴം കൃഷിഭവന്റെ നല്ലൊരു സഹകരണത്തോടു കൂടി ചെയ്യുന്ന ഈ കൃഷി മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അതുകൂടാതെ ഇതിന്റെ അകത്ത് വാഴയുണ്ട്. വെള്ളം ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുന്നത്.
പ്ലാസ്റ്റിക് ഉപയോഗിച്ച് പുതയിടുകയും തുള്ളിനന രീതി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ കൃത്യമായ അളവിൽ ജലസേചനം നടത്താനും സാധിക്കുന്നു. കള നിയന്ത്രിക്കുവാനും പ്ലാസ്റ്റിക് മൾച്ചിങ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. വിളവെടുപ്പ് ഉദ്ഘാടന പരിപാടിയിൽ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രമേശൻ പേരുൽ, കൃഷി അസിസ്റ്റന്റ് ശാരദാദേവി പി പി, കൃഷി ഉദ്യോഗസ്ഥരായ സ്മിത K, Shaima P V, Jisha K V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.